സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മമ്പാട് ടാണക്കടവിൽ കുളിക്കാനിറങ്ങിയ യുവാവിന് ഷോക്കേറ്റു. വനം വകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിങ്ങിൽ നിന്നാണ് ഷോക്കേറ്റത്. രാവിലെ കുളി കഴിഞ്ഞ് പുഴയിൽ നിന്നും കയറി വരുന്നതിനിടെ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ കമ്പിയിൽ തട്ടുകയായിരുന്നു.
ടാണ സ്വദേശിയും നിലമ്പൂരിൽ ഓട്ടോ ഓടിക്കുന്ന പൊന്നാക്കടവൻ സിദ്ദീഖിനാണ് ഷോക്കേറ്റത്. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. വന്യമൃഗശല്യം ഒഴിവാക്കാൻ വനം വകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് പ്രവർത്തന സമയമെന്നും എന്നാൽ 9 മണിയായിട്ടും അത് ഓഫായിട്ടില്ലെന്നും ഇത് വലിയ അപകടമാണ് ഉണ്ടാക്കുകയെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Mambad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.